ഹായ്, ജനുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലെയും അഡ്മിഷൻസ് ഓപ്പൺ ആയിട്ടുണ്ട്. സെപ്റ്റംബർ ഇൻടേക്ക് ലേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് ഓഫർ ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ടൈം ഷെഡ്യൂൾ വളരെ കുറവായിരിക്കും നിങ്ങളുടെ വിസ പ്രോസസ്സിങ്ങിന് പോകാനും ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്യാനും. അതുകൊണ്ട് എൻ്റെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇനി ജനുവരി ഇൻടേക്കിനേക്കുള്ള ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം പ്രൊസീഡ് ചെയ്യുക എന്നുള്ളതാണ്. Ireland, U K, Canada, Australia, New Zealand, Germany, ഫ്രാൻസ് എന്ന് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും തന്നെ ജനുവരിയിലേക്കുള്ള അഡ്മിഷൻസിൻ്റെ പോർട്ടൽസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്തോട്ട് പഠിക്കാൻ നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, ഇത് ഏത് രാജ്യമാണ് കൺഫ്യൂഷൻ എന്നുള്ളതാണെങ്കിൽ ഞങ്ങളെ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫർ ലെറ്റേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പോസിബിൾ ആയിട്ടുള്ള കോഴ്സസും നിങ്ങളുടെ എലിജിബിലിറ്റിയും ചെക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ കോൺടാക്ട് അസ്. എത്രയും നേരത്തെ ഡോക്യുമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. പതിവിൽ കൂടുതൽ ഡിലേസ് പല കൺട്രിയിലും പേപ്പർ വർക്കും പ്രോസസ്സിലും നടക്കുന്നുണ്ട്. യു കെയിൽ ഓൾറെഡി എലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫ്രാൻസിലെ എലക്ഷൻസ് ഓൺഗോയിങ് ആണ്. യു എസിലെ എലക്ഷൻ ഇനി സ്റ്റാർട്ട് ആവാൻ പോകണേ ഉള്ളൂ. അതുപോലെ തന്നെ കാനഡയിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും എലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പം ജർമ്മനിയിലും റീസെൻ്റ്ലി എലക്ഷൻസ് എല്ലാം ഓൺഗോയിങ് ആണ്. അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ലേറ്റ് ആയിട്ടായിരിക്കാം ചിലപ്പോൾ റെസ്പോൺസും കാര്യങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അറ്റ് the earliest നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് തന്ന് ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. എലക്ഷൻ എന്തായാലും യു കെയിലെ എലക്ഷൻസ് വെച്ചിട്ട് സ്റ്റുഡൻസിനെ ബാധിക്കാവുന്ന രീതിയിലൊന്നും പുതിയ നിയമം മറ്റൊന്നും യു കെയിൽ വരാത്ത സ്ഥിതിക്ക് മറ്റുള്ള കൺട്രീസും ഏകദേശം അതേ പോളിസീസ് തന്നെയാണ് ഓപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. അതുപോലെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഫ്രാൻസിൽ ഓൾറെഡി ഒളിമ്പിക്സ് സ്റ്റാർട്ട് ആവാൻ പോവുകയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം അതുപോലെ തന്നെ ഓസ്ട്രേലിയയാണ് നെക്സ്റ്റ് ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാൻ പോണ. അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇനി വരാനുണ്ട്. അപ്പം ചിലപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ ഓസ്ട്രേലിയ അത്ര ടൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, പുറത്തേക്ക് പഠിക്കാൻ നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ please contact us for more details and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.